കുടിവെള്ളം തേടിപ്പോയ വീട്ടമ്മ വെള്ളത്തിൽ വീണ് മരിച്ചു. കൊല്ലം കാവനാട് മുക്കാട് പുത്തൻതുരുത്തിലാണ് ദാരുണമായ സംഭവം നടന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി കൊല്ലം കോർപ്പറേഷന്റെ വിവിധ വാർഡുകളിൽ കുടിവെള്ളം മുടങ്ങിയിരിക്കുകയാണ്. അധികൃതരുടെ അനാസ്ഥ തന്നെയാണ് ഈ മരണത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. സേവ്യർ ഭവനിൽ സന്ധ്യയാണ് കായലിൽ വീണ് മരിച്ചത്. ഞായറാഴ്ച രാവിലെ പള്ളിയിൽ പോയ ശേഷമാണ് വീട്ടാവശ്യത്തിനായി തുരുത്തിൽ നിന്ന് കുടിവെള്ളം ശേഖരിക്കാൻ സന്ധ്യ ചെറുവള്ളവുമായി ഇക്കരയിലേക്ക് തിരിച്ചത്. ഇക്കരയെത്തി ഐസ് പ്ലാന്റിൽ നിന്നും കന്നാസിലും ബക്കറ്റുകളിലും വെള്ളം ശേഖരിച്ച് ചെറുവള്ളത്തിൽ വെച്ച ശേഷം തിരികെ വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. രാവിലെ ആയതിനാൽ കായലിൽ നല്ല ഒഴുക്കുണ്ടായിരുന്നു. സന്ധ്യ കുടിവെള്ളം ശേഖരിച്ച ഐസ് പ്ലാന്റിന് സമീപം മത്സ്യബന്ധന ബോട്ടുകൾ കെട്ടുന്ന ഭാഗമായതിനാൽ ഈ ഭാഗത്ത് കായലിന് നല്ല താഴ്ചയുമുണ്ട്. വള്ളം തിരികെ പോകാനായി തിരിക്കുമ്പോഴാണ് ഒരു ഭാഗത്തേക്ക് വള്ളം മറിഞ്ഞ് അപകടമുണ്ടാകുന്നത്. ബോട്ടുകൾക്ക് സമീപമായതിനാൽ കായലിൽ വീണ സന്ധ്യയെ ബോട്ടുകൾക്കിടയിലേക്ക് ഒഴുക്കിൽപ്പെട്ട് കാണാതാവുകയായിരുന്നു. സന്ധ്യയുടെ മകൻ എബി കായലിൽ വീണെങ്കിലും കടവിലുണ്ടായിരുന്ന കടത്തുകാരൻ ഉടനെ വള്ളവുമായി എത്തി എബിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. വള്ളത്തിൽ കയറ്റി ബോട്ടിനടിയിൽപ്പെട്ട സന്ധ്യയെ രക്ഷപ്പെടുത്തി. നാട്ടുകാരുടെ സഹായത്തോടെ കരയ്ക്കെത്തിച്ചെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും മുമ്പ് വഴിമധ്യേ തന്നെ സന്ധ്യ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ശക്തികുളങ്ങര പോലീസ് സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു.
ഇവിടുന്ന് ആൾക്കാർ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുന്നത്. അങ്ങനെ ചെന്നപ്പോഴത്തേനും അവർ വള്ളം താന്നു പോയി. അവരെ മോനെ എടുത്ത് പുറകെ നിന്ന് ആ പെണ്ണിനെ എടുത്തും കൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. വന്ന് അവരെ ആശുപത്രി കൊണ്ടുപോയി.
ഈ ഇത് എന്തോ പറ്റി? കാറ്റത്ത് കാറ്റത്താണോ എന്തോ?
കാറ്റത്തല്ല, വെള്ളം എടുത്തോണ്ട് പോയപ്പോഴത്തേനും ഓ ഇത് പറ്റിപ്പോയതാ.
ഓവർലോഡായി. വെള്ളം.
കുടിവെള്ളമില്ല ഇപ്പോൾ ഒരു ഞങ്ങൾക്കൊരു പത്ത് പന്ത്രണ്ട് ദിവസമായി ഞങ്ങൾക്ക് വെള്ളമില്ലാതായിട്ട്. അന്നേരം ഈ ഞങ്ങളിവിടെ അത്യാവശ്യം സാഹചര്യങ്ങളൊക്കെ വെള്ളം കൊടുക്കുന്നുണ്ട്. അന്നേരം ഇന്നിപ്പോൾ അവർക്ക് വെള്ളം ഇല്ലാത്തതുകൊണ്ട് അവർ വെള്ളം എടുക്കാൻ വന്ന അമ്മയും മോനും കൂടെ ആ കൂട്ടത്തിൽ അത് സംഭവിച്ചു പോയത് അപകടം.
എന്നിട്ടിത് പിന്നെ ഈ ബോട്ടിനടിയിലായി പോയോ അവര്?
ബോട്ടിൻ്റെ അടിയിലായി പോയി വെള്ളം. ആൾക്കാർ പയ്യനെ അന്നേരം തന്നെ കൈ കിട്ടി.
പയ്യനോ?
അമ്മ ബോട്ടിൻ്റെ താഴെ കൂടെ അങ്ങ് പുറകെ പോയി. അവിടുന്ന് പിന്നെ അവരെ എടുത്തത്.
എടുക്കുമ്പോഴേ.
ആ ഇവിടുന്ന് കൊണ്ടുപോകുമ്പം കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ആ പോയ വഴിക്ക് അങ്ങനെ മരിച്ചതായിരിക്കാം. ഇവിടുന്ന് അന്നേരം തന്നെ ഞങ്ങൾ കൊണ്ടുപോയി. ഓട്ടോ പിടിച്ച് അന്നേരം തന്നെ കൊണ്ടുപോയി സെക്കൻഡ് എടുക്കാൻ വേണ്ടി. ആ ഒഴുക്ക് ഇത് ഇപ്പം നിങ്ങൾ നിങ്ങൾ തന്നെ കണ്ടല്ലേ ഇവിടുത്തെ ഒഴുക്ക്.
News desk, Keralakaumudi.